നസർ, ലോകത്തെ ഏറ്റവും മികച്ച പോലീസ് സേനകളിൽ ഒന്നായിരുന്നു Kerala Police. കൃത്യമായ അന്വേഷണ മികവ്, അന്തസ്സും വിദ്യാഭ്യാസമുള്ള പോലീസുകാർ, ഏത് കുറ്റകൃത്യവും കൃത്യമായി കണ്ടെത്താൻ കഴിയുന്ന ജാഗ്രതയുള്ള പോലീസ് സംവിധാനം, നീതിക്ക് വേണ്ടി നിലപാടെടുക്കുന്ന മേലുദ്യോഗസ്ഥർ, അങ്ങനെ പോയിരുന്നു കേരള പോലീസിന്റെ വിശേഷം. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷം കൊണ്ട് Kerala Police ആത്മാഭിമാനം നഷ്ടപ്പെട്ട ഒരു അടിമക്കൂട്ടമായി മാറിയിരിക്കുന്നു. പോലീസിലെ മാന്യന്മാരായ ഉദ്യോഗസ്ഥർ അവരുടെ പണി ഉപേക്ഷിച്ചു പോകുന്നു. എ ഡി ജി പി റാങ്കിലുള്ളവർ പോലും സ്വയം വിരമിക്കൽ പാത തെരഞ്ഞെടുത്തിരിക്കുന്നു. സാധാരണ പോലീസുകാർക്ക് പ്രതിസന്ധിയാണ്. ജോലിയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയില്ല. എന്നാൽ നീതി നിഷേധിക്കാനുള്ള ഈ കാടൻ പണിയുമായി മുമ്പോട്ട് പോകാൻ കഴിയില്ല. കഴിയുന്നത്രയും ആളുകൾ രാജിവെച്ചു പോകുന്നു. അല്ലാത്ത ചിലരൊക്കെ സമ്മർദ്ദം താങ്ങാനാവാതെ സ്വയം ജീവനൊടുക്കുന്നു. ഇതുപോലൊരു പ്രതിസന്ധി കേരള പോലീസിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടേയില്ല. അതിന് ഉത്തരവാദിത്വം പോലീസിനെ നിയന്ത്രിക്കുന്ന ആഭ്യന്തരമന്ത്രി കൂടിയായ സാക്ഷാൽ പിണറായി വിജയനാണ്. വിജയൻ സഖാവ് പോലീസ് സേനയെ തന്റെ ഇഷ്ടം നിറവേറ്റാനുള്ള അടിമക്കൂട്ടമായി കരുതുന്നു. ആ ഇഷ്ടത്തിന് കുടപിടിക്കുന്ന A D G P M R Ajith കുമാറിനെ പോലുള്ളവർ സംഗതി വഷളാക്കി. പോലീസിനെതിരെയുള്ള വിമർശനം ശക്തമായതോടെ കഴിഞ്ഞ ദിവസം A D G P M R Ajith Kumar ഒരു ഉത്തരവിറക്കി. ഈ ഉത്തരവിറങ്ങിയത് D G P Sheikh Darvesh Sahib വിദേശത്ത് അവധി ആഘോഷിക്കാൻ പോയപ്പോഴാണ്. അതായത് ഡി ജി പി അറിയാതെ A D G P law and order Kerala പോലീസിനെ മൊത്തം ബാധിക്കുന്ന ഒരു ഉത്തരവിറക്കിയിരിക്കുന്നു. തിരിച്ചു വന്ന സാഹിബിന് ആദ്യമായി താനൊരു ഡി ജി പി ആണ് എന്ന തോന്നലുണ്ടായി. ഇതുവരെ അങ്ങനെ ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ വിദേശത്ത് പോയപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തോട് പറഞ്ഞു കൊടുത്തു കാണും, സാറേ മറക്കരുത്, താങ്കളാണ് ഡി ജി പി, എല്ലാം A D G P Ajith കുമാറിനെ ഏൽപ്പിക്കരുതെന്ന്. പത്രസമ്മേളനം നടത്തിയിരുന്നതും കേസന്വേഷണം നിയന്ത്രിച്ചതുമൊക്കെ ഇതുവരെ എ ഡി ജി പി തന്നെയായിരുന്നു. A D G P Ajith Kumar കൊടുക്കുന്ന ഫയലിൽ ഒപ്പുവയ്ക്കുക മാത്രമായിരുന്നു ഡി ജി പിയുടെ പണി. അതുകൊണ്ടാവാം A D G P Ajith Kumar D G P ഇല്ലാത്ത സമയത്ത് ഇങ്ങനെയൊരു ഉത്തരവിറക്കിയത്. പക്ഷെ വിദേശത്ത് നിന്ന് വന്ന ഡി ജി പിക്ക് സംഗതി കലിച്ചു. ഇത്തരം ഉത്തരവുകൾ ഇനി മേലാൽ ആരും ഡി ജി പി അറിയാതെ ഇറക്കരുത് എന്ന് പറഞ്ഞ് മറ്റൊരു ഉത്തരവ് ഡി ജി പി ഇറക്കിയിരിക്കുന്നു. പോലീസിനെ മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു വിഷയത്തിലും താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥനും ഉത്തരവിറക്കരുത് എന്നാണ് ഡി ജി പിയുടെ കൽപ്പന. എന്തായാലും നമ്മുടെ ഡി ജി പിക്ക് താനിരിക്കുന്ന കസേരയുടെ മഹിമ കുറച്ചു നേരത്തേക്കെങ്കിലും തിരിച്ചറിവുണ്ടായതിൽ നന്ദിയുണ്ട്. അതല്ല അതിന്റെ രസം. A D G P Ajith Kumar ഇറക്കിയിരിക്കുന്ന ഉത്തരവിലെ വിചിത്രമായ സംഗതികളാണ്. പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ അടിയന്തരമായി പരിഹാരമുണ്ടാക്കാൻ ചെയ്യേണ്ട കാര്യങ്ങളാണ് ഉത്തരവിൽ നിരത്തിയിരിക്കുന്നത്. ഈ ഉത്തരവ് ഞാൻ ആദ്യം വായിച്ചു കേൾപ്പിക്കാം. പോലീസ് ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും ഔദ്യോഗികവും വ്യക്തിപരവും സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുവാൻ പോലീസ് സ്റ്റേഷൻ തലത്തിലും ജില്ലാ പോലീസ് ഓഫീസ് തലത്തിലും കാര്യക്ഷമമായ നടപടികൾ സ്വീകരിച്ച് പരിഹാരം കണ്ടെത്തുകയാണ് ഉദ്ദേശ ലക്ഷ്യത്തോടെ കാവൽ കരുതൽ എന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്. കാവൽ കരുതൽ എന്ന് പറയുന്നൊരു പദ്ധതി പോലീസുകാരുടെ വ്യക്തിപരവും ഔദ്യോഗികവും ഓഫീസ് സംബന്ധവുമായ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പരിഹരിക്കുകയാണ് ലക്ഷ്യം. കാവൽ കരുതൽ പദ്ധതിക്ക് പുറമെ പോലീസ് ഉദ്യോഗസ്ഥരുടെയും കുടുംബാംഗങ്ങളുടെയും ഔദ്യോഗികപരവും വ്യക്തിപരവും സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി A D G P law and ഓഫീസിൽ ഫ്രൈഡേ ബോക്സ് എന്ന ഒരു പ്രത്യേക പരാതി പരിഹാര പദ്ധതിയും ആരംഭിച്ചിട്ടുണ്ട്. കാവൽ കരുതൽ താഴെയാണ്. പിന്നെ എ ഡി ജി പിയുടെ ഓഫീസിൽ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്, ഫ്രൈഡേ ബോക്സ്. മൂന്ന്, പോലീസ് ഉദ്യോഗസ്ഥർക്കും കുടുംബാംഗങ്ങൾക്കും അവരുടെ പരാതികൾ A D G P law and order ഓഫീസിൽ നേരിട്ട് ഹാജരായി ഇൻ പേഴ്സൺ പരാതി പരിഹാര പദ്ധതിയിൽ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെയും പറ്റും. അതായത് നേരിട്ട് പോയി എ ഡി ജി പിയെ കണ്ട് പരാതി കൊടുക്കാം. A D G P law and ഓഫീസിൽ നേരിട്ട് പരാതി നൽകുന്നതിന് പരാതിക്കാരനായ പോലീസ് ഉദ്യോഗസ്ഥൻ ബന്ധപ്പെട്ട മേലധികാരിയെ ഡ്യൂട്ടിയായി പരിഗണിച്ച് അനുമതി നൽകേണ്ടതാണ്. ഇനി അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നു. സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളും സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ നേതൃത്വത്തിൽ station house officer, station writer, ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ, സ്റ്റേഷൻ സ്പെഷ്യൽ ബ്രാഞ്ച് പോലീസ് ഉദ്യോഗസ്ഥൻ, പോലീസ് സംഘടനയുടെ പ്രതിനിധി എന്നിവരുൾപ്പെട്ട ഒരു കമ്മിറ്റി രൂപീകരിക്കേണ്ടതാണ്. ആരൊക്കെയാണ്? എസ് എച്ച് ഒ ആണ് ചെയർമാൻ, ഒരു വനിതാ പോലീസുകാരുണ്ടാവണം, സ്പെഷ്യൽ ബ്രാഞ്ചുകാരുണ്ടാവണം, പോലീസ് യൂണിയൻകാരനുണ്ടാവണം, റൈറ്റർ ഉണ്ടാവണം. ഇത്രയും പേരുടെ ഒരു കമ്മിറ്റി ഉണ്ടാക്കണം. പ്രസ്തുത കമ്മിറ്റി സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും അറിയിപ്പ് നൽകിയ ശേഷം എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ ഒമ്പത് മുപ്പത് മണിക്ക് മുമ്പ് സ്റ്റേഷൻ ഹൗസ് ഓഫീസറുടെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേരേണ്ടതും ഈ സമയത്ത് എസ് എച്ച് ഒക്ക് എന്തെങ്കിലും അസൗകര്യമുണ്ടെങ്കിൽ അധ്യക്ഷ സ്ഥാനം മറ്റൊരാളെ ഏൽപ്പിക്കാതെ സൗകര്യപ്രദമായ ഏറ്റവും അടുത്ത മറ്റൊരു സമയത്ത് എസ് എച്ച് ഒയുടെ അധ്യക്ഷതയിൽ തന്നെ യോഗം ചേരേണ്ടതുമാണ്. എസ് എച്ച് ഒ ആണ് അധ്യക്ഷൻ. അസൗകര്യമുണ്ടെങ്കിൽ വേറെ ആരെയും ഏൽപ്പിക്കരുത്, എസ് എച്ച് ഒ മറ്റൊരു ദിവസം ചേരണം. പ്രസ്തുത യോഗത്തിൽ സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥർക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഔദ്യോഗികവും വ്യക്തിപരവും സർവീസ് സംബന്ധമായ പരാതികൾ സമർപ്പിക്കാവുന്നതാണ്. അങ്ങനെ പോകുന്നു. അതായത് പോലീസ് ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ എസ് എച്ച് ഒക്ക് പരാതി കൊടുക്കണം. ഈ പരാതികളെല്ലാം കൂട്ടിവയ്ക്കും പോലീസ് സ്റ്റേഷനിൽ. എന്നിട്ട് എല്ലാ തിങ്കളാഴ്ചയും എസ് എച്ച് ഒയുടെ അധ്യക്ഷതയിൽ യോഗം ചേരും. ആ യോഗത്തിൽ റൈറ്റർ ഉണ്ടാവും, യൂണിയന്റെ ആളുണ്ടാവും, സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ ആളുണ്ടാവും, ഒരു വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഉണ്ടാവും. അവർ അടിയന്തരമായി പരിഹാരം ഉണ്ടാക്കണം. അവർക്ക് പറ്റത്തില്ലെങ്കിൽ എസ് പിക്ക് കൊടുക്കണം. അവിടെ നടക്കുന്നില്ലെങ്കിൽ നേരെ എ ഡി ജി പി ഓഫീസിൽ പോയി കൊടുക്കുകയും ചെയ്യാം. എത്ര വിചിത്രമായ ഉത്തരവാണ്. ഒന്ന്, ഒരു സ്റ്റേഷനിലെ പോലീസുകാർക്ക് ഇപ്പോഴുള്ള ജോലിയുടെ പത്ത് ശതമാനം പോലും ചെയ്യാൻ സാധിക്കുന്നില്ല. ആവശ്യത്തിന് പോലീസ് സേന ഇല്ല. പോലീസുകാരുടെ പണി എന്ന് പറയുന്നത് ഇൻവെസ്റ്റിഗേഷനും ക്രമസമാധാനവുമാണ്. ഇൻവെസ്റ്റിഗേഷനേ നടക്കുന്നില്ല. അതുകൊണ്ടാണ് കേസിലെല്ലാം തോൽക്കുന്നത്. കാരണം പോലീസിന് സമയമില്ല. സ്റ്റേഷൻ പരിസരത്ത് എന്ത് സംഭവിച്ചാലും, ഒരാൾ ആത്മഹത്യ ചെയ്താൽ പോലും അതിന് പുറകെ എസ് എച്ച് അടക്കമുള്ളവർ പോകണം. ഏതെങ്കിലും ഒരു വി ഐ പി വന്നാൽ അതിന് പുറകെ പോകണം. പാർട്ടി സൽഭരണമാണ് നടക്കുന്നത്. പാർട്ടി നേതാക്കളുടെ താല്പര്യവും ഇംഗിതവും നോക്കണം. കോടതി ഡ്യൂട്ടിയുണ്ട്, സമൻസ് കൊടുക്കാനും കോടതിയിൽ പോയി സാക്ഷി കൊടുക്കാനുമുള്ള ഡ്യൂട്ടിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് പോലീസുകാരെ കിട്ടാനില്ല. ഇതാണ് അവസ്ഥ. ഇതിന്റെ കൂടെയാണ് ജനമൈത്രി പോലീസ് എന്ന് പറഞ്ഞ് പഠിക്കാത്ത കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കണം, ഒറ്റപ്പെട്ട് കഴിയുന്ന വീട്ടുകാർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കണം. ഇങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ കാലാകാലങ്ങളിൽ ഇത്ര വിചിത്രമായ ഉത്തരവുകളിലൂടെ പോലീസിന് മേൽ ചുമത്തിയിട്ടുണ്ട്. പട്രോളിംഗ് മുടക്കാൻ പാടില്ല, രാത്രി മുഴുവൻ പട്രോളിങ്ങിന് പോകണം. പകല് സർക്കാരിന് കാശില്ലാത്തത് കൊണ്ട് വഴി തടഞ്ഞു നിർത്തി പിഴ ഈടാക്കണം.
ട്രാഫിക് നിയന്ത്രിക്കണം. അങ്ങനെ പോലീസിന് ഒരുപാട് പണിയുണ്ട്. ഈ കൂട്ടത്തിൽ ഒരു അധിക ബാധ്യത കൂടി ഏൽപ്പിക്കുന്നു എന്ന് മാത്രമല്ല, ആരാണ് ഇതിന്റെ ചുമതലക്കാരൻ? എസ് എച്ച് ഒ അല്ലെങ്കിൽ station house officer, അതായത് സി ഐ. വാസ്തവത്തിൽ പോലീസുകാർക്ക് പരാതി എസ് എച്ച് ഒയെ കുറിച്ചാണ്. പോലീസുകാർക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതിന് ഉത്തരവാദിത്വം എസ് എച്ച് ഒ ആണ്. വാസ്തവത്തിൽ പോലീസുകാർ നന്നായി പണിയെടുക്കുന്നവരാണ്. അവരെ ചേർത്ത് പിടിച്ചാൽ, അവരെ പ്രോത്സാഹിപ്പിച്ചാൽ അവർ ചെയ്യും. പക്ഷെ എസ് എച്ച് ഒമാർ പലരും അത് ചെയ്യില്ല. അവർ ഡയറക്റ്റ് ഓഫീസർമാരാണ്. പോലീസുകാർ വെറും കോൺസ്റ്റബിൾമാരാണ്, കൂലിപ്പട്ടാളമാണ് എന്ന തോന്നലാണ് പലപ്പോഴും എസ് എച്ച് ഒമാർക്കുള്ളത്. എസ് എച്ച് ഒമാരാണ് ബഹളം വെക്കുന്നതും അലറി വിളിക്കുന്നതും ഹരാസ് ചെയ്യുന്നതുമൊക്കെ. പോലീസുകാർക്ക് ഏറ്റവും കൂടുതൽ പരാതി എസ് എച്ച് ഒമാരെ കുറിച്ചാണ്. ഈ പോലീസുകാരോട് പറയുകയാണ്, നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ എസ് എച്ച് ഒക്ക് കൊടുക്കണമെന്ന്. എങ്ങനെ ശരിയാവും? എസ് എച്ച് ഒക്കെതിരെയുള്ള പരാതി എസ് എച്ച് ഒക്ക് കൊടുക്കാൻ പറ്റുമോ? വാസ്തവത്തിൽ എത്ര വിചിത്രമായ ഉത്തരവാണിതെന്ന് ഓർക്കണം. മേലുദ്യോഗസ്ഥന്മാർക്ക് യഥാർത്ഥത്തിലുള്ള പ്രശ്നം അറിയില്ല. അവർ ഇങ്ങനെ വിവരക്കേടുകൾ വിളമ്പി ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണ്. ഇത്തരം ഒരുപാട് ഉത്തരവുകൾ ഇറങ്ങി, പോലീസ് നന്നായിട്ടില്ല. പോലീസ് നന്നാവണമെങ്കിൽ അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കണം, നീതി നടപ്പിലാക്കാൻ അവകാശം കൊടുക്കണം, രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടാവരുത്, നീതി നടപ്പിലാക്കിയില്ലാത്ത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ഉണ്ടാവണം. അങ്ങനെയെങ്കിൽ പോലീസ് സേന ശരിയാവും. ഇതൊന്നും ഇല്ലാതെ കൂടെ കൂടെ ഇങ്ങനെ വിചിത്രമായി ഉത്തരവിറക്കിയത് കൊണ്ട് വെറുതെ പ്രിന്ററിലെ മഷി തീരുമെന്നല്ലാതെ ഒരു ഗുണവുമില്ല. എന്തായാലും എ ഡി ജി പിയുടെ ഉത്തരവാണ് പോലീസുകാർക്കിടയിലെ ഇപ്പോഴത്തെ ഏറ്റവും തമാശ കലർന്ന സംഭാഷണം.